റഷ്യയെ സാമ്പത്തികമായി തകർക്കാൻ അമേരിക്കയും സഖ്യകക്ഷികളും ശ്രമിക്കുമ്പോൾ ഉപരോധ ഭീഷണി വകവയ്ക്കാതെ റഷ്യയെ ചേർത്ത് പിടിക്കുന്ന നീക്കവുമായാണ് ഇന്ത്യ ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. 2025 സാമ്പത്തിക വർഷത്തോടെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നതിനുള്ള ദീർഘകാല കരാർ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ശക്തമാക്കുകയാണെന്നാണ് പെട്രോളിയം മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യ ടുഡേ ഉൾപ്പെടെയുള്ള പ്രധാന റഷ്യൻ മാധ്യമങ്ങളും ഇക്കാര്യം വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു കൂട്ടം റിഫൈനർമാർ മാസങ്ങളായി ഇതിനായുള്ള ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ആവശ്യപ്പെടുന്നതായുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ സാധാരണ വിലയ്ക്കാണ് ഇന്ത്യ വാങ്ങുന്നത്. എന്നാൽ ഒരു ദീർഘകാല ഉടമ്പടിയിലൂടെ റഷ്യൻ എണ്ണയുടെ വിപണി വിലയിലെ ഏറ്റക്കുറച്ചിലുകളെ മറികടന്ന് കുറഞ്ഞ വിലയിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ സ്ഥിരമായി സ്വന്തമാക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾക്കിടയിലും കഴിഞ്ഞ 6 മാസമായി എണ്ണവില കുറയുകയാണ് ഉണ്ടായത്. ആഗോള ആവശ്യകതയുടെ വളർച്ചാ നിരക്ക് താഴേക്ക് പോകുന്തോറും സ്ഥിരവും വളരുന്നതുമായ ഡിമാൻഡ് പ്രവചിക്കപ്പെടുന്ന ഒരേയൊരു പ്രധാന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഘടകങ്ങൾ ഇന്ത്യൻ എണ്ണ വാങ്ങുന്നവരുടെ ഏത് ചർച്ചകളിലും സ്ഥാനം ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മറ്റൊരു മാധ്യമമായ ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസുമായി റഷ്യൻ സ്റ്റേറ്റ് ഓയിൽ കമ്പനിയായ റോസ്നെഫ്റ്റ് റെക്കോർഡ് അളവിൽ ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്നതിനായി ദീർഘകാല കരാർ ഒപ്പിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് തൊട്ടുപിന്നാലെയാണ് ഈ നീക്കവും നടന്നിരിക്കുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസ് റഷ്യൻ സർക്കാരിന് കീഴിലെ എണ്ണ കമ്പനിയായ റോസ്നെഫ്റ്റുമായി 10 വർഷത്തെ സഹകരണത്തിനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. കരാർ കാലാവധി കഴിയുന്ന മുറയ്ക്ക് പുതുക്കാനാണ് ധാരണ. ഇതുപ്രകാരം പ്രതിദിനം 5 ലക്ഷം ബാരൽ വീതം റഷ്യൻ ക്രൂഡ് ഓയിൽ റിലയൻസ് വാങ്ങും. ഇന്ത്യക്കും റഷ്യക്കുമിടയിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വാങ്ങൽ ഇടപാട് കൂടിയാണിത്. നിലവിലെ വില പ്രകാരം പ്രതിവർഷം 1300 കോടി ഡോളർ, അതായത് 1.10 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന ഇടപാടുമാണിത്. കരാർ സംബന്ധിച്ച് റിലയൻസ് ഇൻഡസ്ട്രീസോ റോസ്നെഫ്റ്റോ ഔദ്യോഗികമായി പ്രതികരിക്കുന്നതിനു മുൻപാണ് കൂടുതൽ വിപുലമായ സഹകരണത്തിന് ഇന്ത്യ മുൻകൈയെടുത്തിരിക്കുന്നത്. ഈ വർഷം ജനുവരി ഒക്ടോബർ കാലയളവിൽ റഷ്യയിൽ നിന്ന് റിലയൻസ് പ്രതിദിനം 4.05 ലക്ഷം ബാരൽ വീതം എണ്ണ വാങ്ങിയിട്ടുണ്ട്. മുൻവർഷത്തെ സമാന കാലത്ത് ഇത് 3.88 ലക്ഷം ബാരൽ വീതമായിരുന്നു. പുതിയ കരാർ പ്രകാരമുള്ള എണ്ണ റിലയൻസിന്റെ വമ്പൻ റിഫൈനറിയായ ഗുജറാത്തിലെ ജാംനഗറിലേക്കാണ് എത്തുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം എണ്ണ വിതരണം ചെയ്യുന്ന രാജ്യമാണ് റഷ്യ. ചൈന കഴിഞ്ഞാൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. പുതിയ തീരുമാനം കൂടി നടപ്പാക്കുന്നതോടെ റഷ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യമായാണ് ഇന്ത്യ മാറാൻ പോകുന്നത്. യുക്രൈനുമേലുള്ള യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും റഷ്യൻ എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ കമ്പനിക്ക് അത് തടസ്സമല്ല.
ഈ ഉപരോധം ബാധകമല്ലെന്ന നിലപാടിലാണ് ഇന്ത്യയും മുന്നോട്ടു പോകുന്നത്. മാത്രമല്ല, ഉപരോധം മൂലം റഷ്യൻ എണ്ണയുടെ വില വിപണിയിലെ മറ്റ് ക്രൂഡ് ഇനങ്ങളെ അപേക്ഷിച്ച് ബാരലിന് $3 മുതൽ $4 വരെ കുറവാണെന്നതും ഇന്ത്യക്ക് റഷ്യൻ കമ്പനികൾ ഡിസ്കൗണ്ട് നൽകുന്നുണ്ടെന്നതും വലിയ നേട്ടം തന്നെയാണ്.